ദേ ഈ ഇരിക്കുന്ന സൂചിയും നൂലും പിന്നെ ഈ കത്രികയും വെച്ച് ഒരു പെങ്കൊച്ച് ചുരിദാർ തയ്ക്കുന്നു, അല്ലെങ്കിൽ പഴയ സാരി ചുരിദാറാക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും സംശയമാണ്, കൈത്തയ്യൽ തയ്ക്കുമ്പോൾ പോകുന്ന വഴിക്ക് അത് അഴിഞ്ഞ് താഴെ വീഴുമെന്നുള്ളത്.
ആ ആ അതെന്റെ സംശയം.
ചില ഡ്രസ്സൊക്കെ ചേച്ചി നമ്മളൊരു മോഡലൊക്കെ ഇട്ട് തയ്ക്കുവാണെങ്കിൽ രണ്ട് ദിവസം വേണം. എന്നുവെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ രാവിലെ തയ്യലിനിരുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറുന്നു, പിന്നെ തയ്യൽ.
രണ്ടു ദിവസം വേണം.
യഥാർത്ഥ സ്റ്റിച്ചിങ് ഉള്ളിലാണ് കാണുന്നത്, പുറമേ കാണുന്നത് കൈത്തയ്യലാണ്.
ആ ആ
അപ്പൊ അത് പൊട്ടത്തില്ലെന്നൊരു കോൺഫിഡൻറ്റ് ഉണ്ടായോണ്ടായിരിക്കുമല്ലോ നമ്മളത് ഇട്ടോണ്ട് പോകുന്നത്.
ഇത് യൂട്യൂബിൽ നോക്കിയിട്ടാണോ ചെയ്യുന്നത്?
അല്ലേ ചേച്ചി, യൂട്യൂബിൽ നോക്കി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു. യൂട്യൂബ് നോക്കാൻ എന്താ പറയുക, തയ്യൽ പഠിക്കാത്തതുകൊണ്ട് അവർ ഓരോ അവരുടേതായിട്ടുള്ള ഓരോ ഇതുകൾ പറയുമ്പോൾ അതെന്താ ഏതുവാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ ടെക്നിക്കൊക്കെ പറയുമ്പോ ഉം. ആ ആ
ഇപ്പൊ നമ്മുടെ സൂചി ഫ്രണ്ടിൽ വന്നില്ലേ, എന്നിട്ട് വീണ്ടും ഫ്രണ്ടിൽ നിന്നല്ല കുത്തുന്നത്, ബാക്ക് തയ്യലാ.
ആ അതിൻ്റെ ഓക്കെ.
അതിന്റെ പുറകിൽ നിന്ന് വേണം സൂചി എടുത്ത് തുടങ്ങാൻ. ഇപ്പൊ ഞാൻ ചേച്ചി ഒരു ഓൺലൈൻ ബൊട്ടീക്ക് തുടങ്ങിയിട്ടുണ്ട്, അദ്രി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്.
വാവ്, സൂപ്പർ.
ആ
ആ ആ ഏറ്റവും ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് തയ്യലെന്നാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞേക്കുന്നത്. അങ്ങനെ അതിലും ക്ഷമ, അതായത് ഇപ്പോൾ ഉള്ള പലതരം മെഷീനുകളൊക്കെ ഉണ്ട്, അതിനെ കഴിഞ്ഞ ക്ഷമയാണ് ദേ ഈ ഇരിക്കുന്ന സൂചിയും നൂലും പിന്നെ ഈ കത്രികയും വെച്ച് ഒരു പെങ്കൊച്ച് ചുരിദാറിനെ ചുരിദാർ തയ്ക്കുന്നു, അല്ലെങ്കിൽ പഴയ സാരി ചുരിദാറാക്കുന്നു, പഴയ നൈറ്റി വെട്ടി പുതിയ തരത്തിലുള്ള നൈറ്റി ആക്കുന്നു, ഇനി അത് വെട്ടി ബ്ലൗസ് ആക്കുന്നു. അങ്ങനെ കലാപരിപാടികളാണ്, എന്നും കലാപരിപാടികളാണ്. അങ്ങനെ ഒരാളെയാണ് ഞാൻ കാണാൻ വന്നേക്കുന്നത്, മീനു. അല്ല മീനു, മീനു അതൊക്കെ കെട്ടിങ്ങനെ താന്ന് ആ എന്നെ കുറിച്ച് തന്നെ ഹായ് പറ ഞങ്ങളോട്.
ഹായ്.
ഹാ അല്ല പിന്നെ പറയേണ്ട കാര്യമില്ല, ഇവരൊക്കെ സ്ഥിരം വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്ത് അല്ലേ, നിങ്ങളുടെ സ്വന്തം വീഡിയോയിലേക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഓരോരോ സെറ്റപ്പ് ചെയ്യുന്ന ഇവിടെ വെച്ചിട്ട് തന്നെയല്ലേ.
അതെ അതെ.
ആ ഇന്നെന്താ തയ്ക്കുന്നേ?
ഇന്ന് ചേച്ചി ചെറിയൊരു ക്രോപ്പ് ടോപ്പ് തയ്ക്കാം.
ഇതാണ് പരിപാടി. ആ കാണീര് എവിടെയാ?
ആ ഓക്കെ, നമ്മൾ ഇതിലാണ് ചെയ്യാൻ പോകുന്നത്, ഈ തുണിയിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഏത് ഈ തുണിയിലോ? ആ
അപ്പൊ എല്ലാവർക്കും സംശയം, കൈത്തയ്യൽ തയ്ക്കുമ്പോൾ പോകുന്ന വഴിക്ക് അത് അഴിഞ്ഞ് താഴെ വീഴുമെന്നുള്ളത്.
ആ അതെന്റെ സംശയം, അതെല്ലാവരുടെയും സംശയമല്ല, എന്റെയും സംശയമാണ്.
ഈ കൈത്തയ്യലൊക്കെ തയ്ച്ച് ഇപ്പോഴല്ലേ വീഡിയോ ഇടുന്നത്.
ആ ആ ആ
അതിന് മുന്നേ ഞാൻ നമ്മൾ കടകളിൽ നിന്നൊക്കെ എടുക്കുന്ന ഡ്രസ്സില്ലേ, അത് ഓൾട്ടർ ചെയ്യുന്നതും എൻ്റെ സ്വന്തം തയ്യൽ വെച്ചാ.
ആ അത് ആ സ്വാഭാവികം.
അപ്പം
എല്ലാവരും ഇപ്പൊ ഞാൻ പറയും, നമ്മളൊക്കെ പണ്ടൊക്കെ ആണേലും നമ്മൾ പെട്ടെന്ന് മെഷീൻ ഒന്നും ഇല്ലാത്തവരെന്ത് ചെയ്യും, സാധനം മേടിക്കും, അത് നമുക്ക് ലൂസ് ആണെങ്കിൽ നമ്മളിവിടെ ടൈറ്റ് ചെയ്ത് വെക്കും.
ടൈറ്റ് ചെയ്യും.
പണ്ട് മുതലേ ഞാനും അങ്ങനെയാ ടൈറ്റ് ചെയ്യും. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇച്ചിരി കീറിയാൽ പോലും തയ്ക്കാൻ മടിയാ, കാരണം ആ സൂചി നൂല് എടുക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ കാണുന്നത് കൈത്തയ്യൽ കൊണ്ട് തന്നെ തയ്ക്കുന്നു. എത്ര നേരം എടുത്തിട്ടാണ് ഇത്ര ക്ഷമയിൽ ചെയ്യുന്നത്?
ചില ഡ്രസ്സൊക്കെ ചേച്ചി നമ്മളൊരു മോഡലൊക്കെ ഇട്ട് തയ്ക്കുവാണെങ്കിൽ രണ്ട് ദിവസം വേണം. എന്നുവെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ രാവിലെ തയ്യലിനിരുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറുന്നു, പിന്നെ തയ്യൽ അങ്ങനല്ല, കുഞ്ഞും ഉണ്ടായതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യം നോക്കി നമ്മുടെ വീട്ടുകാരിയൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് തയ്ച്ച് അങ്ങനെ രണ്ട് ദിവസം എടുക്കും.
രണ്ടു ദിവസം വേണം. ആ ആ
ഈ ക്രോപ്പ് ടോപ്പ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂറിനുള്ളിൽ ചെയ്ത് ആ ചെയ്തെടുക്കാം.
ഇതോ? ഓഹോ, കാണിച്ചേ. ഇത് വെ
ഇതിപ്പോൾ വേണ്ട ഒരു കുഞ്ഞു പീസ് ബ്ലൗസ് പീസായി കാണുന്നത്.
ആ ഷോ, എൻ്റെ വീട്ടിലാണ് കുറച്ച് ബ്ലൗസ് പീസ് ഉണ്ടായിരുന്നു, എടുത്തോണ്ട് പോരായിരുന്നു.
ഇനി ഇവിടെ തരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മ. ഇതിപ്പോ ചേച്ചി
അതെ, അത് കഴിഞ്ഞ ദിവസം കണ്ട അമ്മയുടെ വെട്ടുതുണി വരെ എടുത്തോണ്ട് പോകുന്ന കണ്ടായിരുന്നു.
ആ ഇനി ഇനി ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവിടെ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയപ്പോൾ അടുത്ത ചേച്ചിമാർ എനിക്ക് കുറച്ച് തുണി തന്നു വിട്ട്.
ആ
അപ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ തുണി.
ആ
അപ്പോൾ ഞാൻ നേരത്തെ ചേച്ചി അടുത്ത് പറഞ്ഞില്ലേ, നമ്മുടെ റെഡിമെയ്ഡിൽ കൈത്തയ്യൽ തയ്ച്ച് അപ്പോഴും ഇട്ടുകൊണ്ട് പോയായിരുന്നു.
ആ ആ
അപ്പോഴും നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് ആ കൈത്തയ്യലല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അതിലാണല്ലോ നമ്മുടെ എല്ലാം വരുന്നത്.
ആ
അതായത് യഥാർത്ഥ സ്റ്റിച്ചിങ് ഉള്ളിലാണ് കാണുന്നത്, പുറമേ കാണുന്നത് കൈത്തയ്യല്ല.
ആ ആ
അപ്പൊ അത് പൊട്ടത്തില്ലെന്നൊരു കോൺഫിഡൻറ്റ് ഉണ്ടായോണ്ടായിരിക്കുമല്ലോ നമ്മളത് ഇട്ടോണ്ട് പോകുന്നത്. അപ്പൊ പൊട്ടത്തില്ലെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
ആ
അപ്പൊ സാധാരണ നമ്മൾ തയ്ക്കുമ്പോൾ ഒരു വ്യത്യാസമുണ്ട് ചേച്ചി. അതായത് സാധാരണ എല്ലാവരും തയ്ച്ചു പോകുന്നത് ദേ ഇങ്ങനാണ്, സൂചി ഓടിച്ച് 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 ദേ ഇങ്ങനെ അങ്ങ് തയ്ച്ചു പോകും.
ആ ആ എളുപ്പപ്പണിയാണ്, എളുപ്പപ്പണി.
ആ പക്ഷെ ഇങ്ങനല്ല ഞാൻ തയ്ക്കുന്നത്. ഇങ്ങനെ തയ്ച്ചാൽ എനിക്ക് ഉറപ്പാണ് അത് നിക്കത്തുമില്ല, പൊട്ടും, പുറമെ കാണാനും പറ്റും, സ്റ്റിച്ചിങ്ങിനെ വലിയുമ്പോൾ കാണാൻ പറ്റും.
ആ എന്റേതൊക്കെ മൊത്തം അങ്ങനെ തന്നെ, ഇതിനകത്തില്ലെന്നേ ഉള്ളൂ.
അപ്പോൾ
മറ്റേ ഷർട്ടില്ലേ ഞാൻ ആദ്യം ഇട്ടോണ്ട് വന്നത്, അതിലൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
എങ്ങനെ വലിഞ്ഞു നിൽക്കും.
അപ്പൊ ഇതില് ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ലൈനിങ് ഒന്നും എടുത്തിട്ടില്ല. ഈ തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്യും.
ഇത് യൂട്യൂബിൽ നോക്കിയിട്ടാണോ ചെയ്യുന്നത്?
അല്ലേ ചേച്ചി, യൂട്യൂബിൽ നോക്കി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു. യൂട്യൂബ് നോക്കാൻ എന്താ പറയുക, തയ്യൽ പഠിക്കാത്തതുകൊണ്ട് അവർ ഓരോ അവരുടേതായിട്ടുള്ള ഓരോ ഇതുകൾ പറയുമ്പോൾ അതെന്താ ഏതുവാന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ടെക്നിക്കൊക്കെ പറയുമ്പോ
അപ്പോൾ തയ്ക്കുക.
സ്വന്തം അളവിൽ അങ്ങ് തയ്ക്കുവാണ്. ഇതാണ് അളവ്.
ഇതാ ഞാനിപ്പോൾ അളവിന് എടുത്താക്കുന്ന ഒരു ചുരിദാർ. അപ്പോൾ ഒരു കുഞ്ഞു ടോപ്പ്, അതാ നമുക്ക് പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന ഒരു രീതി.
ആ ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോ ഇത്ര ഉള്ള. ആ ആ
അപ്പം ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നും കൂടി ഫോൾഡ് ചെയ്യും.
ആ ആ
മൂന്നായിട്ട് മടക്കിയിട്ട് ഈ മടക്ക് വരുന്ന പോർഷനിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്.
ആ ആ ഓക്കെ.
ഓക്കെ, അതിന് ചെയ്യുന്ന ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അളവ് ചുരിദാർ എടുക്കും, ഇതേപോലെ തന്നെ മടക്കും.
ആ ഓ
മടക്കിയിട്ട് ദേ ഇതേപോലെ വെക്കും.
ആ ഓക്കെ.
ചിലപ്പോൾ ചോക്ക് എടുക്കും, ചിലപ്പോൾ ചോക്ക് എടുക്കത്തില്ല.
ആ ആ
എൻ്റേതായിട്ടുള്ളൊരു ഐഡിയയിൽ ഞാൻ കട്ട് ചെയ്തങ്ങ് മാറ്റുക ചെയ്യുന്നത്.
മീനു ഇപ്പൊ പെൺകുട്ടികൾക്കുള്ള ഉടുപ്പൊക്കെ തയ്ച്ച് ആൺകുഞ്ഞാവയാണ്. കുഞ്ഞാവയുടെ പേരെങ്ങനെയാ?
അദ്രിദേവ്, ദേവാന്ന് വീട്ടിൽ വിളിക്കും.
അദ്രി. ആ പാവേനെയാണ് ഇപ്പൊ മോഡലാക്കി നിർത്തിയേക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിന് രണ്ട് കുട്ടി ഉടുപ്പൊക്കെ ഇടിച്ച് നിർത്തിയേക്കുന്നുണ്ട്. ഉം.
തയ്യൽ ഇപ്പോഴാണ് ചേച്ചി തുടങ്ങി. അതിന് മുന്നേ പുട്ടി വർക്കൊക്കെ ചെയ്യുമായിരുന്നു നമ്മുടെ വീട്ടിലെ മാത്രം.
ആ ഹാ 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 എൻ്റെ അമ്മ പണ്ട് തയ്യൽ പഠിക്കാൻ പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ ആദ്യം അവരവിടെ ചെല്ലുമ്പോൾ പണ്ടത്തെ കാര്യമാണ്, അവർ ആദ്യം നടക്കുന്ന ബ്ലൗസിന് ഹുക്ക് വെക്കാൻ പഠിപ്പിക്കില്ല പണി.
ഉം. ആ.
അതാണ് കൈ തയ്യൽ തയ്ച്ച് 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 നമ്മൾ എത്ര അതിൽ എക്സ്പേർട്ട് ആയാലും അവർ മറ്റേത് കൊടുക്കത്തില്ല, തുണി വെട്ടി തയ്ക്കാൻ കൊടുക്കത്തില്ല.
എടുക്കത്തില്ല.
കാരണം പുതിയ തുണിയല്ലേ, വെട്ടി തയ്ക്കാനാണ് എല്ലാവർക്കും പേടി.
ഉം.
അതെങ്ങാനും അളവ് മാറിയാ പോയല്ലോ.
പോയോ.
അതുകൊണ്ട്
ഇത് ഇതേപോലെ വെക്കും ചേച്ചി. എന്നിട്ട് കഴുത്ത്
ആ ആ ആ ഇതെന്നു മുതലാണ് ഇങ്ങനെ ചെയ്തോണ്ടിരുന്നത്? നേരത്തെ കോളേജിലൊക്കെ പഠിച്ചോണ്ടിരുന്ന കാലം മുതലേ ഷേപ്പ് ചെയ്താണോ?
മുതലേ ഷേപ്പ് ചെയ്താ തുടങ്ങിയത്.
ആ
പക്ഷേ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുന്നേ ഞാൻ സ്വന്തമായിട്ട് സാരിയിലൊക്കെ തയ്ച്ച് ചുരിദാറൊക്കെ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്.
ആ
അപ്പോഴെല്ലാവരും കളിയാക്കി, ഇത് പോകുന്ന വഴിക്കും കാണും പൊട്ടി ഉരിഞ്ഞു വീഴുമെന്നുള്ളത്.
ആ ഓ അന്നേ കൈത്തയ്യലിൽ തന്നെ തയ്ച്ചോണ്ട് പോകും.
തയ്ക്കും. ആ
ഓ പണ്ടിങ്ങനെ സാരി ഇങ്ങനെ മടക്കിയിട്ട് ചുരിദാർ അങ്ങനെ ഇട്ട് ആ ഷേപ്പിൽ വെട്ടാലോ.
ഇട്ടാ ആ ഷേപ്പിൽ വെട്ടി.
അങ്ങനെ തന്നെ.
ആ, പണ്ട് ഞാൻ അങ്ങനെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അന്നത്തെ ക്ഷമ ഇപ്പൊ കാണിച്ച തയ്യലില്ലേ അതുപോലെ.
ഉം.
അത് ഞാൻ ജസ്റ്റ് വീട്ടിൽ എന്നെ തയ്യൽ പഠിപ്പിക്കാൻ അച്ഛൻ വിടത്തില്ലെന്ന് പറഞ്ഞേ.
ഉം, ഉം.
അപ്പൊ എനിക്ക് തയ്യലൊക്കെ വലിയ, ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഷോൾ, ഈ മറ്റേ ഭയങ്കര നൈസായിട്ടുള്ള തുണിയില്ലേ, എനിക്ക് തുണിയുടെ പേര് ദേ ഇതുപോലത്തെ ഒരു തുണി, ഏ ആ ഇതുപോലത്തെ ഒരു തുണിയിൽ ഞാൻ ചുരിദാർ ഇങ്ങനെ തയ്ച്ചൊക്കെ വെച്ച് കാണിച്ചു കൊടുത്തു.
ആ, ജോർജറ്റിന്റെ വേറെ. ഉം.
അച്ഛൻ പറഞ്ഞു നീ എന്ത് പറഞ്ഞാലും ശരി ഞാൻ തയ്യൽ പഠിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞു. ആ പിന്നെ പോട്ടെ. പിന്നെ എനിക്ക് ആ ക്ഷമയുമില്ല, ക്ഷമയുമില്ല.
ഉം.
എന്നിട്ട്
ഓക്കെ ചേച്ചി, ഇത്ര കഴുത്ത് മാത്രമേ ഞാനിങ്ങനെ മടക്കി വെട്ടത്തുള്ളൂ.
ആ ആ
അതിനുശേഷം നമ്മുടെ തുണി അങ്ങ് മാറ്റും.
അതെങ്ങനെ ആ തുണിയും ഇങ്ങനെ തന്നെ തയ്ച്ചതാണോ?
അല്ലല്ല, ഇത് റെഡിമെയ്ഡാ, റെഡിമെയ്ഡാ.
റെഡിമെയ്ഡാണ്.
എന്നിട്ട് ഇത് നൂത്ത് കഴിയുമ്പോൾ കഴുത്ത് ഭാഗം നമുക്ക് റെഡിയാണ്.
ആ ആ ആ
എന്നിട്ട് വീണ്ടും ഇത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഈ ഷോൾഡർ ഭാഗം ഒരുമിച്ച് ഇത് രണ്ടും കൂടെ വെക്കുക.
ആ ആ ആ ആ ആ ആ
ചിലപ്പോൾ വരയ്ക്കും നമ്മുടെ അപ്പോഴത്തെ ഒരു ഇതുപോലെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ഇതിൻ്റെ കൈക്കുഴി മുതൽ താഴോട്ട് തയ്ക്കും.
ആ
ഈ ചുരിദാർ ഇങ്ങനെ തന്നെ വെക്കും.
ഓ ഓ വെച്ചോണ്ട് തന്നെ
എന്നിട്ട് വെച്ചോണ്ട് തന്നെ സൈഡ് തയ്ച്ചെടുക്കും.
തയ്യൽ തയ്ച്ചെടുക്കും.
ഉം. അപ്പം ഞാൻ തയ്ക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാവരും ചോദിക്കും ഒറ്റ തയ്യലാണോ തയ്ക്കുന്നത്, ആ വീഡിയോ ഒന്ന് കാണിക്കുമോ എന്ന് പറയും. ഞാൻ ക- ഇടയ്ക്കിടയ്ക്ക് കാണിച്ചിട്ടുണ്ട്, എന്നാലും എപ്പോഴും വരുന്നത് അങ്ങനെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ചോദിക്കും.
ആ ആ ആ ആ
അപ്പോൾ ഇങ്ങനെയാണ് അതായത് കൈക്കുഴി മുതൽ
ആ
തുടക്കത്തിലൊരു കെട്ടിയിടും കേട്ടോ ചേച്ചി, കാരണം കൈത്തയ്യലായതുകൊണ്ട് റിസ്ക് എടുക്കണ്ട.
ഓ ആ ആ
ഞാൻ കറുത്ത നൂല എടുക്കണ്ടേ, നമ്മുടെ ക്യാമറയിൽ കാണാൻ വേണ്ടിയില്ല വെള്ളം എടുത്തോണ്ട് വന്നത് കേട്ടോ.
Okay okay okay.
എന്നിട്ട് ഇത് ഷേപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ശരിക്കിന് ആ ആ
ഇപ്പോൾ നമ്മുടെ സൂചി ഫ്രണ്ടിൽ വന്നില്ലേ, എന്നിട്ട് വീണ്ടും ഫ്രണ്ടിൽ നിന്നല്ല കുത്തുന്നത്, ബാക്ക് തയ്യലാ.
ആ അതിൻ്റെ ഓക്കെ.
അതിൻ്റെ പുറകിൽ നിന്ന് വേണം സൂചി എടുത്ത് തുടങ്ങാൻ.
ആ ആ ആ ഇപ്പം ഈ ചാ ടി വിയിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തയ്യലുകളൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ടല്ലോ.
ഇങ്ങനെ ഇങ്ങനെ. ഉം.
ആ തയ്യലുകളൊക്കെ കാണിക്കുമ്പോൾ ഇപ്പം തയ്യൽ പുറകിൽ നൂല് പോലും ഉണ്ടെന്ന് അറിയത്തി അറിയത്തില്ലാത്ത വിധത്തിൽ ഇങ്ങനെ ആൾക്കാർ തയ്ക്കുന്നുണ്ട്.
കൈത്തയ്യല്ലോ.
ആ ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ടൊക്കെ കാണിക്കുന്നതാണ് ഓരോ ടെക്നിക്ക് കാണാം.
ആ ആ അതിത് ആ അത് ഷോൾ ഞാൻ ഇടയ്ക്കൊരു ഷോൾ ഒരു തുണി തയ്ച്ച സമയത്ത് ഷോൾഡർ ഭയങ്കരമായിട്ട് ഇറങ്ങിപ്പോയി.
ആ
അപ്പോൾ കൈത്തയ്യലിൽ നമ്മൾ ഇതേപോലെ തയ്ച്ചിട്ട് പിന്നെ ഷോൾഡർ കയറ്റുന്ന രീതിയിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുമോ നമുക്ക് കൈത്തയ്യലിൽ?
ആ ആ ആ ആ
ദേ ഇങ്ങനെ നമ്മൾ തയ്ക്കുവാണെങ്കിൽ ചേച്ചി ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതിന് സാധാരണ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ പൊട്ടിക്കീറി വരത്തില്ല, എടുക്കാമല്ലോ.
ആ ആ വലിച്ചിങ്ങെടുക്കാം നമുക്കിപ്പം. ഉം.
ഇങ്ങനെ നമ്മൾ ബാക്ക് തയ്യൽ തയ്ക്കുവാണെങ്കിൽ ഇടയ്ക്ക് പൊട്ടിയാലും അത് അവിടെ മാത്രമേ കാണത്തുള്ളൂ, വലിഞ്ഞ് അങ്ങോട്ടങ്ങ് പോകത്തില്ല.
ഉം.
അപ്പോൾ പോകുന്ന വഴിക്ക് ഇടയ്ക്ക് പൊട്ടിയാലും കുഴപ്പമില്ല, അത് അവിടെ നിന്നോളും, ഇവിടെയൊക്കെ സേഫാണ്.
ഓക്കെ. ആ ആ പണ്ട് ഞാൻ കാണിക്കാൻ എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നേ. എൻ്റെ ദൈവം, ഈ കൊച്ചിൻ്റെ അടുത്ത് ഇന്റർവ്യൂവിന് വന്നിട്ട് എൻ്റെ കഥകളാ മുഴുവൻ പറയുന്നത്. ഇതുപോലെ ചുരിദാർ ഇങ്ങനെ തട്ടിപ്പോകുമ്പോ ഇങ്ങനെ പൊട്ടിപ്പോകത്തില്ലേ, അപ്പൊ ഇങ്ങനെ നമുക്കറിയാലോ ഇതിന്റെ മുഴുവൻ പോകുമെന്ന്.
ആ. ഉം.
എന്നിട്ട് ഇങ്ങനെ ഒറ്റ വലി വലിക്കും, എന്നിട്ട് അവിടെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ചിട്ട് വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ വലിച്ചു വെക്കും.
ഉം. ചുരുട്ടിക്കൂട്ടി. ആ.
എന്നതൊക്കെ ആയിരുന്നു. ഇങ്ങനെ ഇത്രയും തയ്ക്കാനൊക്കെ അറിയാമെങ്കിൽ പിന്നെ ഒരു മെഷീൻ വാങ്ങിച്ചാ എനിക്ക് തോന്നുന്നു രണ്ടു ദിവസത്തെ ഒറ്റ ഒരു രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ തയ്ക്കാം. എന്ത് പറ്റി?
പക്ഷെ സത്യത്തിൽ വീട്ടിൽ മിഷ്യൻ ഉണ്ട്, ഹസ്ബൻഡിന്റെ വീട്ടിൽ മിഷ്യൻ ഉണ്ട്.
ആ ഉം
അതെന്ന് പറഞ്ഞാൽ കുറച്ചേറെ പഴക്കമുള്ള മിഷ്യനാ. അതൊന്ന് ചവിട്ടി ആരെങ്കിലും അടിച്ചൊന്ന് ഇളക്കണ്ടേ ചേച്ചി.
ഉം ഉം
കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന മിഷ്യനിലെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ.
ആ.
അപ്പോൾ അതിന് അടിച്ചിളക്കം ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും അതൊന്ന് ചെയ്തു തരണം, അതൊന്നാമത്തെ കാര്യം.
ഉം. ഉം.
പിന്നെ ചേച്ചി ദേവനെ കണ്ടില്ലേ, ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അമ്മയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നോക്കുന്നത്.
ആ. ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ അടുത്തൊന്നും മാറത്തില്ല. ആ മിഷ്യൻ്റെ അനക്കം കേട്ട് കഴിഞ്ഞാൽ അതേ തൂങ്ങിക്കിടക്കും.
ഓ.
ഇതാവുമ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് തയ്ച്ചാലും പ്രശ്നമില്ല.
ഉം. ഉം.
കുഞ്ഞിനെ അംഗനവാടിയിലൊക്കെ വിട്ടിട്ട് മിഷ്യൻ നോക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
ഇത് തയ്ക്കുന്നതുകൊണ്ട് അതിനോട്ട് തയ്ക്കണമെന്നൊരു തോന്നൽ നമുക്ക് വരുന്നില്ല.
ഓക്കെ. വരുന്നില്ല അല്ലേ?
ഉം.
അല്ല, പക്ഷേ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഇത്രയും പാറ്റേൺ ഒക്കെ തയ്ക്കുന്നുള്ളൊരു ഗുണം എന്നാണെന്നറിയോ?
ഉം. ഉം.
ഇപ്പം ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് പണ്ട്, ഒരു പെങ്കൊച്ചിൻ്റേത്.
ഉം.
അവൾ ഇതുപോലെ നന്നായിട്ട് ഫ്രോക്കൊക്കെ തയ്ച്ച്, അവൾ തന്നെ ഭയങ്കര വലിയ ഫ്രോക്കൊക്കെ തയ്ച്ചിട്ട് അവൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നു.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് നാളെ ഒരു ബിസിനസ് തുടങ്ങാനാണെങ്കിലും ഒരു ഫാഷൻ, നിങ്ങൾക്കിപ്പോൾ ഒരു അത്യാവശ്യം ഇതിപ്പം ഇതിൽ നിന്ന് തന്നെ മാതൃകയാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം.
അല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഒരു ഒരു ഡിസൈൻ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
മനസ്സിലായോ?
ഉം.
ഞാൻ അതൊരു ഭയങ്കര വരുമാന മാർഗമാണ്.
ഇപ്പം ഞാൻ ചേച്ചി ഒരു ഓൺലൈൻ ബൊട്ടീക്ക് തുടങ്ങിയിട്ടുണ്ട്, അദ്രി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്.
വാവ്, സൂപ്പർ.
ആ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ ഓണം കളക്ഷൻ പോയിക്കൊണ്ടിരിക്കുക, ഒരു ഇരുപത്തഞ്ച് ഓർഡറോളം നമ്മൾ അയച്ചിട്ടുണ്ട്.
ആ ആ
ഇതാവണി ഇതിപ്പോൾ ഹോൾസെയിൽ എടുക്കും അത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് അറിയാമോ, ഇങ്ങനെ നമുക്കൊരു ദിവസം ചിലപ്പോൾ ഒരു ഇരുപത് ഓർഡറൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല ഒറ്റയ്ക്ക് ഇരുപതെണ്ണമൊക്കെ തയ്ച്ചെടുക്കാന്ന്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ ഹോൾസെയിൽ എടുക്കുന്നിടത്ത് അവർ പറഞ്ഞു നമ്മളൊരു ഇത് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ, ഡിസൈൻ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വരുന്ന ഓർഡർ അനുസരിച്ച് അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹം.
ഓക്കെ. ആ, അത് തന്നെ. അപ്പൊ നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിലേ, ഇപ്പൊ ഫാഷൻ ടെക്നോളജി പഠിക്കാൻ ഒരുപാട് പേര് പോകുന്നുണ്ട്.
ഉം.
അത് ഫാഷൻ ചിലവർക്ക് പാഷൻ ആയതുകൊണ്ടാവാം, ചിലവർക്ക് ആ ഏ, പഠിക്കണമല്ലോ പെട്ടെന്ന് ജോലി കിട്ടുന്നത്, ചിലവർക്ക് അതിൽ നല്ല എന്താ പറയുക നല്ല നോളജ് ഉള്ള, അതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൈത്തയ്യലുകൊണ്ട് തയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതെങ്ങോട്ട് പോകണം. അതൊരു അളവാണ്, നിങ്ങളുടെ മൈൻഡ് സെറ്റാണ്. ആ മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് ഓട്ടോമാറ്റിക്കലി അതൊക്കെ നടക്കും.
ഉം.
ഇതിന്റെ പുറം ഒന്ന് കാണിച്ചേ.
ദേ ഇതിപ്പോൾ നമ്മൾ തയ്ച്ച ഭാഗമാണ്.
ആ ആ
ഇത് തിരിച്ചിടുമ്പോൾ വൃത്തികേട് കാണുമോ എന്നുള്ളൊരു ഡൗട്ട് വരും. ഇതിപ്പോൾ വെള്ളയിൽ തയ്ച്ചുകൊണ്ട് ചിലപ്പോൾ കാണും കേട്ടോ, ക്യാമറയിലായതുകൊണ്ട്.
ആ ആ
എന്നിട്ട് ഇതിപ്പോൾ വെള്ളയിലായാലും കുഴപ്പമില്ല. അതെ കണ്ടോ, ഇപ്പൊ കറുപ്പിലായിരുന്നെങ്കിൽ നമ്മൾ പിടിച്ചു വലിച്ചാലും കാണാൻ പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ, ഇങ്ങനെ അല്ലേ?
ഓക്കെയാണ്. അതിൻ്റെ പുറഭാഗം ഇങ്ങനെ ഇരിക്കും.
ഓക്കെ.
ഈ ഭാഗം നമ്മൾ തയ്ച്ചിട്ടില്ല.
ഉം, ഉം, ഉം. കൈ നിരപ്പ് ഇത്രയും ലൂസായിട്ട് മറ്റേ ഉം, എന്ത് ടോപ്പായിരുന്നു, കഫ്താൻ പോലെ കിടക്കും അല്ലേ?
ക്രോപ്പ് ടോപ്പ് അല്ല, ഇത് നമുക്ക് കട്ട് ചെയ്യാത്തോണ്ടാ കൈ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഈ രണ്ട് സൈഡും തയ്ച്ചതിന് ശേഷമൊക്കെയാണ് കൈ കട്ട് ചെയ്യുന്നത്.
ഓക്കെ, കട്ട് ചെയ്യുന്നത്.
യഥാർത്ഥ സ്റ്റിച്ചിങ്ങായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. യഥാർത്ഥ സ്റ്റിച്ചിങ്ങിൽ അവർ കഴുത്തും കയ്യും എല്ലാം വെട്ടിയിട്ടാണ് ബാക്കി തയ്യലെല്ലാം തയ്ച്ചു തുടങ്ങുന്നത്.
<laughs> ആ
അപ്പം അങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു, തയ്ക്കുന്ന രീതിയേ വേറേതാണ്, പക്ഷെ തയ്ച്ചു വരുമ്പോൾ ഇത് എങ്ങനെ ഫൈനലിൽ കറക്റ്റായിട്ട് വരും, അപ്പോൾ നിങ്ങൾ ഇതിൽ തന്നെ ചെയ്യുന്നതാണോ എന്ന് വെച്ചുകൊണ്ട് എനിക്കൊരു കമൻറ്റ് വന്നു.
ഉം, ഉം. ആ ആ ആ
അപ്പോൾ ഞാൻ അവരെ പിറ്റേ ദിവസം ഒരു വീഡിയോയിൽ അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടായിട്ട് കിട്ടിയ ഡ്രസ്സ് കാണിച്ചു, ഇങ്ങനെയൊക്കെയാണ് തിരിച്ചിട്ടിട്ട് ഡ്രസ്സ് കാണിച്ചു.
ആ
അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് വന്നു, നിങ്ങൾ അതൊന്നും കേട്ട് അതൊന്നും മൈൻഡാക്കണ്ട, അതങ്ങനെയാണ്, എന്നൊക്കെ പറഞ്ഞു.
ആ ആ സ്വാഭാവികം.
ഉം.
നമുക്കന്ന് അതെല്ലാവർക്കും സംശയം ഉണ്ടാവും മീനു, അത് അങ്ങനെയാണ്.
ഉം.
ഞാൻ പറഞ്ഞ പക്ഷെ മീനു, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാൻ <clears throat> പറഞ്ഞൊരു കാര്യം ഡെഡിക്കേഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കൈത്തയ്യൽ തയ്ക്കാനാണെങ്കിലും അത് പിന്നെ നിങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടാകും കേട്ടോ. അപ്പൊ ആ ഈ മേഖലയിൽ തന്നെ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പൊ അമ്മയാണല്ലേ പുതിയ എര ഇവിടത്തെ അമ്മ.
ഹസ്ബൻഡ് എറണാകുളത്ത് പോയി.
ആ
രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴേ വർക്ക് കഴിഞ്ഞ് വരത്തുള്ളൂ.
ആ
അപ്പോൾ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നാൽ എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇവിടെ അനിയനും അമ്മയുണ്ട്, നോക്കും. ആ സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ ആ
അപ്പോൾ കുറച്ച് കാണുന്നവർക്ക് വിരസത വരാതിരിക്കാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആദ്യത്തെ പാർട്ട് നമുക്കൊരു രസകരമായിട്ട് തുടങ്ങി വെക്കാന്നുള്ള രീതിയിലാണ് അമ്മയെ കൊണ്ട് ഡയലോഗ് പറയിക്കാൻ തുടങ്ങിയത്.
ആ അമ്മ ആ അമ്മ അമ്മയുടെ ഒരു സാരി കപ്പളങ്ങ, ഇവിടുന്ന് കപ്പള കപ്പളങ്ങ എന്ന് പറഞ്ഞാൽ ഓമക്ക, ഓമക്ക ആ സെറ്റ് കൊണ്ടിരിപ്പുണ്ടോ?
അമ്മയ്ക്ക് അതിവിടെ ഇരിപ്പുണ്ട് സെറ്റും. ആ അതിവിടെ വെച്ച് ചെയ്തതുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്.
അമ്മയുടെ അടുത്തിരിപ്പുണ്ടോ?
ആ ഇരിപ്പുണ്ട്.
അമ്മേ, അ- അയ്യോ.
കുഞ്ഞേച്ചി, അത് കുഞ്ഞേച്ചി.
ഞാൻ ഞാൻ മറ്റേ അമ്മേ ഉമ്മറത്തേക്കൊരു ബ്ലാക്ക് ടീ അതല്ല അല്ല അമ്മേ.
തീയേ.
ഇപ്പൊ കൊറേ ആൾക്കാർ പല ലീവ്സ് കൊണ്ട് ചെയ്യുന്നുണ്ട്,
അലമാരിയില് അതും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടല്ലേ? പല ലീവ്സ് കൊണ്ട് ചെയ്തേക്കുന്ന ഞാൻ കണ്ടിരുന്നു.
ആ, ആ. ഉം.
പലരും മറ്റേ എക്സ്ട്രാക്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തുണിയെ തല്ലിയിട്ട് എടുത്തിട്ടൊക്കെ ചെയ്യുന്നത് കുറച്ച് ആ കുറെ നന്നായിട്ടൊക്കെ ആൾക്കാർ ചെയ്യാൻ ശ്രമിക്കുന്നത്.
തെ- എടുത്ത് ആ പൂവിന്റെ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കാരണം നമ്മളിപ്പോ എല്ലാവരും വ്യത്യസ്തമായിട്ടാണ്. ഇപ്പൊ ഓണം വരുന്നുണ്ട്, ഓണം കളക്ഷൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്നലെ ഒരു ഓ- ഓണത്തിന് ഒരു കളക്ഷൻ ഒരു പെണ്ണ് സെറ്റ് സാരി മേടിച്ചിട്ട് പെയിന്റ് ചെയ്തേക്കാം. എന്നാന്നറിയാവോ?
ഉം.
ആം, നീലത്താമര.
ഉം.
ഭയങ്കര രസമുണ്ട്, ബോർഡർ മാത്രമാണ് ചെയ്തേക്കുന്നത്.
ഉം, ഉം.
നമ്മൾ ലേഡീസിന് എപ്പോഴുമേ പത്ത് ഡ്രസ്സ് ഒരേപോലത്തെ കാണും, പക്ഷെ പത്തിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി നമ്മൾ കൊണ്ടുവരും ഇല്ലേ?
ഫാബ്രിക് പെയിന്റ് വെച്ച് ആ കൊണ്ടുവരും.
ആ മുത്ത് വെച്ച് സീക്വൻസ് വെച്ച് അങ്ങനെ.
ഉം. ഉം.
ആ, വേറെ എന്തൊക്കെയാ മീനു ചെയ്യുന്നത്? പെയിന്റിങ് ആർട്ട് എന്താണ്?
ഇൽ- ഇത് വീഡിയോക്ക് വേണ്ടി ചെയ് പെയിന്റിംഗ് ഒക്കെ ചെയ്യും. അതൊക്കെ കൊച്ചു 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 നം- നമ്മുടെ വീഡിയോയെ കുറച്ചും കൂടി വൈറലാക്കിയത് ആദ്യമായിട്ട് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത് നമ്മുടെ പുട്ടി വർക്ക് ചെയ്തപ്പോഴാണ്.
ആ
വാളില്, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശത്തെ വാളില് പുട്ടി വർക്ക് ചെയ്തപ്പോഴാണ്.
ആ ആ ഇതാണല്ലേ ഇത് കൊച്ചു തന്നെത്താനെ ഈ സാരിയിൽ ഇത് ചെയ്യിപ്പിച്ചത് കൊച്ചു തന്നെ ചെയ്തതാണല്ലേ?
ഉം. ആ ഇത് ഞാൻ തന്നെ ചെയ്ത അല്ല, ആ ഇത് ആ ഫാബ്രിക് പെയിന്റ് ആണ്.
ഫാബ്രിക് പെയിന്റ് ആയിരുന്നോ? ആ ഫാബ്രിക് പെയിന്റ് ആണ്. ഓണമൊക്കെ അല്ലേ, എല്ലാരെയും കാണിച്ചു തരാം. ഇത് കാ- അവരുടെ വീഡിയോക്കകത്തുണ്ട്. അമ്മ എങ്ങനെ വിശ്വസിച്ച് ഈ സാരി കൊടുത്തേ? ഇത് ഇവളുടെ തന്നെ സാരിയാണോ?
അല്ല, എന്റെതാ.
ആ, എങ്ങനെ കൊടുത്ത്?
അവള് നല്ലപോലെ ചെയ്യുമായിരുന്നു, അതുകൊണ്ട് കൊടുത്തതാ.
ഉം അത് നന്നായി. അത് ഓമയ്ക്കായും കൊണ്ടൊക്കെ ചെയ്യ.
ഓമയ്ക്കായിക്കകത്ത്
ഇത് വ- അമ്മയുടെയൊക്കെ പുതിയ സെറ്റ് സാരിയാണ്. കുഞ്ഞുമ്മച്ചി അമ്മ അവരെല്ലാം കൂടെ കുടുംബശ്രീക്ക് വേണ്ടി എടുത്തതാ.
ആ
അപ്പൊ ഒരേപോലത്തെ കുഞ്ഞുമ്മച്ചിയുടെ ആ, എല്ലാവരുടെയും അതിനകത്തിൽ പ്രിന്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ
അമ്മയ്ക്ക് മാത്രം പ്രിന്റ് ഉള്ളത് കിട്ടിയില്ല. അത് എല്ലാവർക്കും എടുക്കാനുള്ള സംഭവം തികഞ്ഞില്ല. കുറച്ച് പേർക്ക് പ്രിന്റ്, കുറച്ച് പേർക്ക് പ്രിന്റ് ഇല്ലാതെ.
ആ
അപ്പൊ അമ്മ പറഞ്ഞു എന്നാ എനിക്കൊരു സെറ്റപ്പ് ചെയ്ത് തരാന്.
ആ പ്രിന്റ് ഇല്ലാത്തവരല്ലേ ഇവിടെ വരൂ ആ സെറ്റപ്പില്.
അങ്ങ ആ സെറ്റപ്പ് വന്നപ്പോഴാണ് ഓമയ്ക്ക് വെച്ചിട്ട് ഈ പരിപാടി ചെയ്ത് പ്രിന്റ് ആക്കിയത്.
ആ ആ ഓമയ്ക്കാന്ന് പറഞ്ഞാൽ കപ്പളങ്ങ, ചെറിയ കപ്പളങ്ങ, അത് കണ്ടിച്ചിട്ട് ഇതേപോലെ അവരുടെ വീഡിയോക്കകത്ത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുണ്ട്. പെയിന്റിൽ വെച്ചിട്ട് ഭയങ്കര സൂക്ഷിച്ച് എത്ര ദിവസം എടുത്തു ഇങ്ങനെ കളർ പെട്ടെന്ന്?
അല്ല, ഈ- ഇത് പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു.
അങ്ങനെയല്ലടാ ഞാൻ ചോദിച്ചത്, കളർ ഫെയ്ഡ് അത് എത്ര മണിക്കൂർ വെക്കണമായിരുന്നു?
ഇത് പെട്ടെന്ന്. ഇതൊന്ന് ഉണങ്ങാൻ ഒരു അരമണിക്കൂറിന്റെ ആവശ്യമുള്ളൂ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ അത് നിങ്ങൾക്ക് ഓണം വരുവാണ്, പഴയ സെറ്റ് സാരി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പല രീതിയിൽ യൂസ് ചെയ്യാം. പണ്ട് ഓണത്തിന് പൂക്കളം പഞ്ഞം വരുമ്പോൾ ഉപ്പെടുത്ത് പലതരം എന്നാ കളറ് ചേർക്കുന്ന പോലെ എന്തൊക്കെയായിരുന്നു, ഉജാല ചേർക്കുമായിരുന്നു, ഉം, നീലപ്പൊടി ചേർക്കുമായിരുന്നു, ഞങ്ങൾ മഞ്ഞപ്പൊടി ചേർക്കുമായിരുന്നു.
ആ കളറ് ചേർക്കുമായിരുന്നു.
കുറച്ച് കഴിയുമ്പോ അത്തപ്പൂക്കള ഭയങ്കര വെള്ളമായിരിക്കും.
ആ, ഞങ്ങളുടെ അച്ഛൻ മാർബിളിന്റെ ഒക്കെ ജോലിയാ, വർക്കാ ചെയ്യുന്നത്.
ആ
അപ്പൊ അച്ഛൻ റെഡ് ഓക്സൈഡ് വെച്ച് തരാൻ ഞങ്ങൾക്ക് അത്തപ്പൂ ഇട്ട് തന്നിട്ടുണ്ട്. അതിനകത്തിലുള്ള പൊടി പണ്ട്, ഇപ്പഴല്ല.
ഞാൻ ഞങ്ങ ഞാനും അച്ഛനൊക്കെ ചെയ്യും. അതുകൊണ്ട് അച്ഛന്റെ നല്ല പ്രായത്തിലും ഞാൻ എൻ്റെ ചെറുപ്പത്തിലും ഓക്കെ, അങ്ങനെ അങ്ങനെ അതന്നെ.
ആ ആ അങ്ങനെ.
അപ്പം ഇത് ഇത് നന്നായിട്ടുണ്ട്, ഞാനത് എനിക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽസ് മേടിച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്ത് ഓൺലൈനാക്കി ചെയ്തുകൂടായിരുന്നോ?
ആ അങ്ങനെ എന്താ ഫേസ്ബുക്കിൽ ഒരു എൻക്വയറി വന്നായിരുന്നു ചേച്ചി.
ആ ആ ആ
കുറെ ഞാനില്ല കളറിന്റെ ചെയ്യും. ഏ, നമുക്ക് ഓൺലൈനിൽ നിന്ന് കളർ വാങ്ങിക്കാൻ കിട്ടും.
ആ
ഓൺലൈനിൽ നിന്ന് ഇപ്പൊ നമ്മൾ വാങ്ങിച്ചത് ആദ്യമായിട്ട് ഷോപ്പ് ചെയ്യുന്ന, ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ആ കളർ വെച്ചിട്ട് പാറ്റേൺ നമ്മുടെ ഡ്രസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള നൂല് വെച്ച് ആ പാറ്റേൺ കൊടുത്തിട്ട് നമ്മൾ കളറിൽ മുക്കിയെടുക്കുന്നത്.
ആ മനസ്സിലായിക്കട്ടെ. ആ ആ ഞാൻ കണ്ടിരുന്നു അങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ അപ്പോ അവർക്ക് നമുക്ക് എൻക്വയറി വന്ന ഇങ്ങനെ അവർക്ക് സീരിയലിന്റെ എന്താ വെബ് സീരീസ് പോലെ എടുക്കുന്നു.
ആ
അപ്പൊ അവർക്ക് ഓരോ ദിവസം ഉടുക്കാനുള്ള സാരി ഈ ടൈപ്പ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എൻക്വയറി വന്നു, ഒന്നും ആയില്ല.
ഓക്കെ ഓക്കെ. ആ ആ ഏ, അതായത് ഉം ഞാൻ കണ്ടിരുന്നു ഒരു ഒരു അത് ഇതുപോലെ കഫ്താൻ പോലെ ഒരു ഡ്രസ്സല്ലേ തയ്ച്ചിട്ട് ഇതുപോലത്തെ ഒരു തുണിയിൽ തയ്ച്ചിട്ട് ഇങ്ങനെ ഡൈ ചെയ്തെടുത്ത.
ആ അതെ, ആ ഡൈ ചെയ്തെടുത്തു.
ആ എനിക്ക് തോന്നുന്ന വീട്ടിലെ ഡൈ പക്ഷെ നമുക്ക് വീട്ടിൽ ചെയ്യാം, പക്ഷെ കുറച്ച് ക്ഷമ. ഞാൻ പറഞ്ഞില്ല, ഇതിനെല്ലാം വേണ്ടത് ക്ഷമയാ. എന്നെ പോലെ വായിട്ടലക്കാൻ ഒരു ക്ഷമയും വേണ്ട. അത് കേൾക്കുന്നവർക്കുള്ള ക്ഷമ മാത്രം മതി, കേൾക്കുന്നവർക്ക് കാണുന്നവർക്കും, അല്ലാത്തവർക്ക് ക്ഷമ വേണ്ട.
ഉം.
അത്
ഇത് പിന്നെ ചേച്ചി അമ്മയുടെ പു- ഞാൻ പുതിയതിലൊന്നും അങ്ങനെ പരീക്ഷണം അധികം നടത്താറില്ല.
ആ
എല്ലാം വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ.
ആ, അതാണ് ഒന്നാമത്തെ കാര്യം.
ആ ഹാ ഹാ ഇതേതായാലും നന്നായിട്ടുണ്ട് അല്ലേ? നന്നായിട്ടില്ലേ? ഓമയ്ക്ക വെച്ചിട്ടാന്ന് ആർക്കും പറയാൻ പറ്റൂല. നല്ല രസമുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ പറഞ്ഞ പോലെ ഈ എന്താ പറയാ, ആ ആ ഡ്രൈ ക്ലീൻ ചെയ്യുന്ന പല ആൾക്കാരും അത് എത്ര രൂപയ്ക്ക് ആ സാരി കൊടുക്കുന്ന പറയാം, നല്ല വിലയാ അതിന്. ചുങ്കിടി, ചുങ്കിടിയുടെ ലുക്കിലാണ് അത് ചെയ്യുന്നത് അല്ലേ?
മോഡല്. ഉം, ഉം.
ചുങ്കിടി ലുക്കില്.
ആ, മീൻ രണ്ട് മൂന്നെണ്ണം അങ്ങനെ ചെയ്ത്.
ആ ഞാൻ കണ്ടു.
ചുരിദാ- ഏ,
എന്നിട്ട് ആ ഡൈ ചെയ്ത് ബാക്കി വരുന്ന കളറിൽ അമ്മയുടെ പഴയ നൈറ്റി എടുത്തോണ്ട് വരും അമ്മ.
ആ, ഓ ഏതായാലും കളയണ്ട.
അച്ഛന്റെ അച്ഛന്റെ പഴയ ഉടുപ്പ്. എന്തായാലും നമ്മൾ ചെയ്യുന്ന തുണി.
ആ, അച്ഛന്റെ ഷർട്ടേ മുക്കിയിട്ടുണ്ട്.
ആ പിന്നെ അല്ലാണ്ട് എന്നാലും കളർ കാശ് കൊടുത്ത് മേടിക്കുന്നല്ല, അതൊന്നും അങ്ങനെ
ആ, നല്ല
അപ്പൊ അമ്മയുടെ തൊഴിലുറപ്പിൽ ആന്റിമാര് വന്നിട്ട് അമ്മ അടുത്ത് പറഞ്ഞു വിടും, അത് എവിടുന്നാ
കളയരുത്.
അവിടെ കളർ.
കളർ വാങ്ങിക്കുന്നത്, അതെങ്ങനെ ചെയ്യുന്നേന്നൊക്കെ ചോദിക്കും.
ആ ആ ആ അത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്താണെന്ന് തോന്നുന്നു എപ്പോഴും ഞാനും ഇതുപോലെ കളർ മേടിച്ചിട്ട് മുക്കിയിട്ടുണ്ട്. പിന്നെ ആ, ഇപ്പൊ പറയുമ്പോ ഓർക്ക് എല്ലാം എൻ്റെ കാര്യങ്ങൾ, ഞാനത് തള്ളല്ല ഉള്ളതാ. ഈ കളർ മുക്കിയതും ഈ കുത്തിയും പറിച്ചൊക്കെ തന്നെയാ ജീവിച്ചോണ്ടിരുന്നത്.
ഉം, ഉം.
ഇപ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ തയ്യൽ വിട്ടാൽ നമ്മൾ പുതിയ ഒരെണ്ണം മേടിക്കാതെ പോയി എന്ന് പറയുന്നത്. പണ്ടൊന്നും അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ആവുമ്പോ എത്ര തയ്യൽ പിഞ്ചിന്ന് പറഞ്ഞാലും അല്ലേ അമ്മച്ചി അത് തയ്ക്കും.
ആ.
ഇപ്പോഴാണ് ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് എടുത്ത് എനിക്ക്
ഇതിന് തയ്ക്കത്ത് പോലെ ഇരുന്നു, ഇപ്പൊ ഇരുന്നങ്ങ് തയ്യലാങ്ങ്.
തയ്യലാണ്.
ആ, ആദ്യം
ഏ ഇതെന്നെ പറ്റി
അത് ചേച്ചി
എങ്ങും പോയി പഠിച്ചതല്ല.
ആ
ഇപ്പൊ ഇരുന്ന് തയ്യലാന്ന് പറഞ്ഞ അമ്മ എന്താ പറയുന്ന അറിയാമോ? അന്ന് നമ്മള് എന്താ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയി, അത് കഴിഞ്ഞ് നമ്മൾ പി ജിക്ക് പോയി, നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നില്ലല്ലോ.
സമയമില്ല.
ഇപ്പൊ കുഞ്ഞു വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഇരുന്ന് തുടങ്ങിയത്.
ഉം ഉം.
പഠിത്തം കഴിഞ്ഞപ്പോ ജി ടെക്കിൽ മാവേലിക്കൽ ജി ടെക്കിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ കുഞ്ഞായണൊക്കെ പിന്നെ എങ്ങും പോയിട്ടില്ല.
ആ ആ ആ പി ജി ഏതായിരുന്നു?
അപ്പൊ തുടങ്ങിയതാണ് ഈ വീഡിയോ എടുപ്പും. എം എസ് സി കമ്പ്യൂട്ടർ ആയിരുന്നു. ആ അപ്പൊ
ഓഹോ ഹോ ഹോ.
കാര്യവട്ടത്ത്.
അപ്പൊ
ആ, കാര്യവട്ടത്തായിരുന്നു.
ആ,
യൂണിവേഴ്സിറ്റി ക്യാമ്പസിലായിരുന്നു.
ആ ആ
അപ്പോ ചുമ്മാ ഇരിക്കുമല്ലോ, എന്തായാലും ഉള്ള സമയം ഇങ്ങനെയൊക്കെ ചെയ്യാം.
ആ
കൂടുതലില്ലേ കമന്റ് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ആവേശമാണ് ചെയ്യാൻ. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് കൈത്തയ്യല്, ഒത്തിരി പേര് ഇങ്ങനെ ചെയ് അവർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ അവർക്കൊരു
ആ. ആഗ്രഹമുള്ളവരോടൊന്ന് ചെയ്ത് കാണിക്കാമെന്ന് ചോദിക്കാം. നാളെ മുതൽ കമന്റ് കാണത്തില്ല.
അല്ല അല്ല ചേച്ചി, അല്ല എനിക്ക് ഒത്തിരി പേര് അയച്ചു തരുന്നുണ്ട്.
ഞാൻ ഞാൻ കാണാറുണ്ട്, കാണൽ കമന്റിൽ കാണാറുണ്ട്.
ആ ആ
കാരണം അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആരെങ്കിലുമൊക്കെ കൂട്ടമായിട്ടൊക്കെ ചെയ്യുന്നത് അയ്യോ എനിക്കും അത് ചെയ്യാം, എനിക്കും പറ്റുന്നതാണല്ലോ എന്നുള്ളൊരിതുണ്ട്.
ഉം.
പിന്നെ എം എസ് സി കമ്പ്യൂട്ടർ കഴിഞ്ഞിട്ട് പിന്നെ ജോലി ജി ടെക് കഴിഞ്ഞിട്ട് കുഞ്ഞായതുകൊണ്ടാണ് നിർത്തിയത്.
ഉം.
ഇനി എന്തെങ്കിലും പ്ലാന്? അല്ല,
ബാങ്ക് കോച്ചിങ്ങിനോ പി എസ് സി കോച്ചിങ്ങിനോ പോണം, കോച്ചിങ്ങിന് പോണം.
കോച്ചിങ്ങിന് പോകണം.
ഉം.
കുറച്ച് നാൾ പോയി കോച്ചിങ്ങിന്.
ആ
പിന്നെ അന്നേരം കല്യാണമായി, പിന്നെ ഒന്നിനും പോയില്ല.
ആ ആ ഒറ്റ മോളാണോ?
അല്ല, മോനാ മുമ്പ് വന്നിട്ട് പോയി ഇവിടെ നിന്ന്. ആ, അമ്പാടി.
ആ, കണ്ണനോ? അല്ലല്ലോ, അമ്പാടി.
അമ്പാടി.
ആ, അമ്പാടി.
ഉം. ഉം.
ഓക്കെ. അപ്പൊ ഏതായാലും ഇനി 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 അമ്മച്ചിക്ക് ഇവിടെ ഒന്നുമില്ല, എൻ്റെ കയ്യിലും ഒന്നുമില്ല തരാൻ. അല്ലെങ്കിൽ വരുവാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കൂടെ ഇഷ്ടംപോലെ സാധനം, എന്റെയൊക്കെ സെറ്റ് സാരി, നമ്മുടെയൊക്കെ ഇഷ്ടംപോലെ സെറ്റ് സാരിയൊക്കെ ഒരു തവണയിലിടാം.
കൂടുതൽ കൂടുതൽ കുറെ പെരക്കകത്തൊക്കെ അവിടുത്തെ എല്ലാം വർക്ക് നല്ലത്.
ആ ഹാ, മറ്റേ ഈ പറഞ്ഞ പുട്ടി, ആ പുട്ടി എവിടെ നിന്നായിരുന്നു അത് കിട്ടിയത്?
ഉം.
അത് ഹസ്ബൻഡിന്റെ പെയിന്റിങ്ങാ ജോലി. എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, വിഷ്ണു ചേട്ടൻ എങ്ങനെ ചെയ്യുന്നേന്നറിയാം.
ഓക്കെ. ആ ഓ ആ ഹാ
അപ്പൊ അങ്ങനെ അവന്റെ അടുത്തുനിന്ന് പഠിച്ച് ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ് നമുക്ക് ഒറ്റ ഇവിടെ കല്യാണത്തിന് മുന്നേ ഇവിടെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ നമുക്ക് ടെൻഷനാ, എന്തുവാ ചെയ്യണ്ടേ, എങ്ങനെ, ഒന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് തുടങ്ങിയതാ.
ആ
അവിടെ ചെന്നപ്പോ അവൻ അറിയാവുന്നോണ്ട് നമുക്കൊരു കോൺഫിഡന്റ് ആയിരുന്നു കൂടെ.
ആ ആ ഇതിലെ ഫസ്റ്റ് കമന്റ് ഹസ്ബൻഡിനെ അവൻ ഇവൻ എന്നാ വിളിക്കുന്നത്. ബഹുമാനിക്കു കുട്ടി. ഞാനല്ല കമന്റ്, ഞാനല്ല,
അത് അതങ്ങനെ വിഷ്ണു ചേട്ടാന്ന് വിളിക്കും, ഞാൻ വിളിക്കും, ഡാന്ന് വിളിക്കും.
ഞാൻ ആ വിഷ്ണു ചേട്ടാന്ന് വിളിക്കുക. ഞാൻ പറഞ്ഞതല്ല കുഞ്ഞേ, കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിന്റെ അടിയിൽ ഭർത്താവിനെ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത് എനിക്ക് ചിരി വന്നു.
ആ
അപ്പൊ ഞാനിങ്ങനെ പെട്ടെന്ന് ഓർത്തപ്പോഴേ എന്റെ കൂടെ വീഡിയോ അല്ലേ, അതിന്റെ അടിയിൽ വന്നിട്ട് ചേച്ചിയെ എന്നെ അവരങ്ങനെ പറയുന്നു ചേച്ചി.
ഉം. അതെ.
നമുക്ക് അപ്പൊ തിരുത്താൻ പറ്റില്ലല്ലോ, ഇപ്പൊ തിരുത്തുന്ന കാര്യം തിരുത്തി അങ്ങ് പോവാം.
ഉം. ഉം.
എങ്ങനെയാണ് അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം. എന്നിട്ട് അത് സെറ്റ് ചെയ്ത് വരച്ച് സെറ്റ് ചെയ്ത് അത് പിന്നെ വൈറലായി.
ഉം. ആ അവിടെ ചെ- ആ അതായിരുന്നു ആദ്യമായിട്ട് യൂട്യൂബിൽ ഫോർ മില്യൺ ആവുന്ന ഒരു വീഡിയോ.
ഓക്കെ,
അങ്ങനെയാണ് നമ്മള് കുറച്ചാള് അറിയാൻ തുടങ്ങിയത്.
ചെയ്തേക്കാം. ആ ആ ഞാൻ എപ്പോഴോ വീഡിയോസ് കണ്ടതാണ്. എനിക്കൊന്ന് മറ്റേ കൈത്തല തയ്ച്ചിട്ട് ആദ്യമായിട്ട് ഈ ഡ്രൈ ക്ലീൻ ചെയ്ത് ഇപ്പൊ പറഞ്ഞില്ല മറ്റേ ആ അതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്.
ഡൈ ചെയ്യുന്ന വീഡിയോ. ഉം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനും അതൊക്കെ ആലോചിച്ചു. കുഞ്ഞു കൊച്ചാ ഉള്ളത്, അത്ര രണ്ട് വയസ്സോ?
രണ്ട്.
ആ രണ്ട് വയസ്സുള്ള ഒരു കൊച്ചിനെയൊക്കെ ഇട്ടിട്ട് ഇത്രയൊക്കെ ചെയ്യണമെങ്കിൽ എന്തോരം ഇത് വേണം. ഇവിടെ സമയം കിട്ടിയാലും ഒന്നും ചെയ്യാതെ.
അതിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഏ
ഇവിടെ ആകുമ്പോ കുഞ്ഞിങ്ങനെ ഇവിടെ എല്ലാം നടക്കും.
ആ
അവിടെ ആകുമ്പോ അമ്മ, അവിടുത്തെ അമ്മയ്ക്ക് വയ്യ, നോക്കാൻ ആളില്ല.
ആ ആ ആ നോക്കാൻ ആളില്ല, പിന്നെ കുഞ്ഞിന്റെ പുറകെ നടക്കേണ്ടി വരും.
ഉം. നടക്കണം. അന്നേരം നമുക്ക് ജോലി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ആ ആ കലാവാസന പുറത്തെടുക്കാൻ പറ്റുന്നില്ല.
ആ, അവിടുത്തെ അമ്മയും പറയും
അപ്പൊ ഇത്
അല്ല അവിടെ അമ്മയാണെങ്കിലും
ചെയ്യാന്.
അല്ലടാ ശരിയാ, നമുക്ക് പക്ഷെ എത്ര നേരം എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഇവിടെ ആകുമ്പോ അമ്മയുണ്ട്, കുഞ്ഞിനെ നോക്കാനുള്ളൊരു ടെൻഷൻ അങ്ങ് മാറുമല്ലോ.
ഉം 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 ഉം.
അത് ഇതിന്റെ ഫുള്ള് അയച്ചിട്ട് എനിക്ക് തയ്ച്ചിട്ട് എനിക്ക് അയച്ചു തന്നെ അപ്ഡേറ്റ് ചെയ്യണം.
ഓക്കെ, ഇത് നാളെ തന്നെ അപ്ഡേറ്റ് ചെയ്യും.
ഓക്കെ, അപ്പം മീനു ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ.
ഉം ഉം.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ കുഞ്ഞു അറിവിൽ നിന്നാണ് നിങ്ങളോട് പറഞ്ഞത്. കാരണം ഞാൻ കുറേ പേരെ ഇത്തരം എന്താ പറയുക, സ്വന്തമായിട്ട് ഈ ഇന്നലെയാണോ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഒരു പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ ജീൻസ് പടത്തിനകത്തെ ഒരു പാട്ടുണ്ട്, ഐശ്വര്യ റായിയുടെ ഒരു പാട്ടുണ്ട്. അതിനകത്ത് ഐശ്വര്യ റായ് ഇട്ട ഏഴ് ലുക്കും ഒരു പെങ്കൊച്ച് തുണി എടുത്തിട്ട് വന്ന് കണ്ടിരുന്നോ?
ആ, ആ, കണ്ടായിരുന്നു ചേച്ചി, ഇൻസ്റ്റയില് കണ്ടായിരുന്നു.
ഇൻസ്റ്റയിൽ കണ്ടു. അപ്പൊ ഞാനത് എന്ത് ഡെഡിക്കേഷനാ കുഞ്ഞുങ്ങൾക്ക്, ഓരോ രീതിയിലുള്ള ഡെഡിക്കേഷൻ എന്ന് വെച്ചാൽ മീനു കുഞ്ഞാന്നല്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ കാണുമ്പോൾ അത് ഞാൻ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
ഉം.
മനസ്സിലായോ? അപ്പൊ മീനുവിന്റെ ഇഷ്ടം പോലെ തന്നെ നല്ലൊരു ബൊട്ടീക്ക് തുടങ്ങുക, അല്ലെങ്കിൽ പാറ്റേൺ വരച്ചു കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് തയ്പ്പിച്ച് അതിൻ്റെ ഒരു പത്ത് പ്രോഡക്റ്റ് ഇറക്കുക.
ഉം.
അതായത് നമ്മൾ വെറൈറ്റി ആവും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
നമുക്കൊരു വെറൈറ്റി ഡ്രസ്സ് ഇറക്കാൻ പറ്റും.
ഉം.
അപ്പൊ എങ്ങനെയാണെങ്കിലും അടിപൊളിയായിട്ട് പോട്ടെ. All the best.
Thank you ചേച്ചി.
Thank you അമ്മ വെള്ളം തന്നതിന്.
ചോറ് തരണമെന്നുണ്ടായിരുന്നു.
അയ്യോ എൻ്റെ അമ്മേ, സന്തോഷം, ഭയങ്കര സന്തോഷം. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്ക് കേട്ടോ.
ഉം, ഉം.
അപ്പൊ ശരി.